മണ്ണുത്തി-വടക്കഞ്ചേരി ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഈയിടെ 24 മണിക്കൂറിനിടെ ഉണ്ടായ അപകടങ്ങളിൽ മരിച്ചത് 3 പേരാണ്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളോ വഴിവിളക്കുകളോ ഇല്ലാത്തതുമാണ് അപകടങ്ങൾക്ക് കൂടുതൽ കാരണമാകുന്നത്. റോഡ് മുറിച്ചു കിടക്കുന്നവരാണ് അപകടങ്ങളിൽ പെടുന്നവരിലേറെയും. 15 ദിവസത്തിനിടെ 10ഓളം അപകടങ്ങളാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്തുണ്ടായത്.
വെള്ളിയാഴ്ച രാത്രി ചുവന്ന മണ്ണിലുണ്ടായ അപകടത്തിൽ കാൽനടയാത്രികനായ രാഘവൻ മരിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഇരുമ്പുപാലത്ത് വെച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ ജോർജും. രാത്രി 7:30-ന് മുടിക്കോട്ടുണ്ടായ അപകടത്തിൽ മരിച്ചത് കാൽനടയാത്രികയായ തങ്കമ്മയുമാണ്. മൂന്നു ജീവനുകളാണ് മണിക്കൂറുകളുടെ ഇടവേളയിൽ പൊലിഞ്ഞത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 10-ലേറെ അപകടങ്ങളാണ് ദേശീയപാതയിലുണ്ടായത്. ദേശീയപാതാ അതോറിറ്റി സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താത്തതാണ് ഭൂരിഭാഗം അപകടങ്ങൾക്കും കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രിയിൽ അപകടമുണ്ടായ ഇടങ്ങളിലെല്ലാം വെളിച്ചക്കുറവ് പ്രധാന പ്രശ്നമായിരുന്നു. ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ പാതയ്ക്കിരുവശവും വെളിച്ചം സജ്ജമാക്കണമെന്ന നിബന്ധന ഇതുവരെ പൂർണ്ണമായും പാലിച്ചിട്ടില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. കൂടാതെ ദേശീയപാതയിൽ വാഹനങ്ങളുടെ അനധികൃത നിർത്തിയിടൽ കാരണമുണ്ടാകുന്ന അപകടങ്ങളും ദിനംപ്രതി വർദ്ധിക്കുകയാണ്. അപകടങ്ങൾ കുറയ്ക്കാൻ അടിപ്പാത നിർമ്മിക്കുന്നതിനുള്ള അനുമതിയായെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. പാതയുടെ ഇരുവശവും സർവീസ് റോഡുകൾ നിർമ്മിക്കാത്തതും അപകടങ്ങൾ വർദ്ധിക്കാനിടയാക്കുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. Kerala Vision News, Thrissur.